ഞാൻ എന്താ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഇങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഗ്യാസിന്റെ മൂട്ടിൽ നിന്നല്ല, നേരെ അടുപ്പിന്റെ മൂട്ടിൽ നിന്നാണ് ഇന്ന് നമ്മുടെ ഡ്യൂട്ടികളൊക്കെ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ അങ്ങ് കലത്തിൽ വെള്ളമൊക്കെ അങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. ഇന്നലത്തേക്ക് ഓൾറെഡി ഞാൻ മാവൊക്കെ അരച്ചിട്ടാണ് കിടന്നത്. കാരണം ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഇട്ടിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ അന്നേരം ദോശയൊക്കെ ഇന്നലെ അരച്ച് വെച്ചത്, മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചത് കൊണ്ട് ഇന്നതെല്ലാം പൊങ്ങി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നേരെ ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയൊക്കെ എടുത്ത് നേരെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ അച്ചാച്ചനെ പറഞ്ഞു വിടണം. അതുകൊണ്ട് രാവിലെ അച്ചാച്ചനുള്ള ദോശയൊക്കെ ഉണ്ടാക്കി. ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ചമ്മന്തി ഒന്നും വേറെ അരച്ചില്ല. ചിക്കൻ കറി കൂട്ടി കൊടുക്കാം എന്നുള്ളതായിരുന്നു എന്റെ പ്ലാനിങ്. പക്ഷെ കറിയൊന്നും വേണ്ട, നേരെ പഞ്ചസാര ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞത് കാരണം നേരെ ചൂടോടെ ദോശ ഉണ്ടാക്കി. അല്ലെങ്കിലും ഇങ്ങനെ ചൂടോട് കൂടി ഇങ്ങനെ ദോശയൊക്കെ ചുട്ടിട്ട് അതിന്റെ കൂടെ ഇത്തിരി പഞ്ചസാര ഇട്ട് കഴിച്ചാലും മതി. നല്ല ടേസ്റ്റാണ്. നമ്മുടെ പഞ്ചസാരയെക്കാളും ടേസ്റ്റാണ് നമ്മുടെ ഇഡലി ചമ്മന്തി എന്ന് പറഞ്ഞത്. ഇഡലി ചമ്മന്തി അല്ലല്ലോ, ഇഡലിപ്പൊടി. ആ സാധനം ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഡലിപ്പൊടി എന്ന് പറഞ്ഞ ആ സാധനമേ, അത് ഇത്തിരി വെളിച്ചെണ്ണയ്ക്കകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചാലിച്ചിട്ട് അതേ മുക്കി കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം എന്താണല്ലോ എനിക്ക് ഇഡലിപ്പൊടിയൊന്നുമില്ല. ഞാൻ ഇത്തിരി പഞ്ചസാര കൂട്ടി അച്ചാച്ചനെ ഒന്ന് നോക്കിയാക്കി. എന്നിട്ട് ഇതാ ചായയൊക്കെ എടുക്കുവാണ്. എല്ലാവരുടെ അളവൊക്കെ കുറച്ച് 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 വീതമുള്ള ചായ കുടിയൊക്കെ ഉള്ളു ഇപ്പം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഏതാണ്ട് അച്ചാച്ചന്റെ പോവാണ് ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പം അച്ചാച്ചനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ അന്നേരത്തേക്ക് എന്റെ കുഞ്ഞിപ്പെണ്ണ് ദാ എഴുന്നേറ്റ്. ഇന്ന് താമസിച്ച് എഴുന്നേക്കാനായിട്ട് പാലേന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നത്. അവൾ കണ്ണ് തുറക്കുമ്പോഴേ അവൾക്ക് ആദ്യം പാലൊക്കെ കൊടുക്കുവാണെങ്കിൽ പാലുകൂടിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ ആളെ നോക്കിയാണ്. മധുരം പോരാ മധുരം പോരാന്നാ ഈ പറയുന്നത്. ഞാൻ ഇന്ന് ഇച്ചിരി മധുരം ഇട്ട് കുറച്ചിട്ടത് ഇഷ്ടപ്പെട്ടില്ല അതിനാട്ടോ. എന്നെ കൂടെ രണ്ടാമത് മധുരം ഇടിയിച്ചവള്. അപ്പൊ അവൾക്ക് പാലും കുപ്പിയിലെ പാലൊക്കെ കൊടുത്തിട്ട് ഞാൻ എന്താ അവളവിടെ കിടന്ന് പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാലല്ലേ ഞാൻ കറക്റ്റ് ടൈമിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ കാണാമല്ലോ. എന്തിനാ ഇപ്പം എന്റെ വിശേഷങ്ങൾ കാണുന്നതെന്നൊന്നും വിചാരിക്കരുത്. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പാത്രമൊക്കെ കഴുകി പെറുക്കി എല്ലാം എടുത്ത് വെച്ചിട്ട് ഇന്ന് കുഞ്ഞിപ്പെണ്ണിന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ പപ്പടം വറക്കുവാണേ. അവൾക്കൊന്നില്ലെങ്കിൽ പപ്പടം അല്ലെങ്കിൽ മോര്, ഇവ രണ്ട് സാധനങ്ങളാണ് സാധാരണ കൊടുത്തു വിടാറ്. അപ്പോൾ പപ്പടമൊക്കെ വറുത്ത് അവൾക്കുള്ളത് എടുത്ത് വെക്കണം. എന്റെ ചെടിയാണേ ഇത്. നമ്മുടെ മണി പ്ലാന്റ് ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ആണ്. ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഈ മതിലിന്റെ അവിടെ ഇങ്ങനെ താഴോട്ട് കിടപ്പുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്നൊരു കുഞ്ഞു കമ്പൗണ്ട് വെച്ചതായിരുന്നേ. അപ്പോൾ നേരെ പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ട് ഇനി അവൾക്ക് എന്തെങ്കിലും സ്നാക്സ് നമ്മൾ കൊടുത്തു വിടും. അതും കൂടെ ഒന്ന് എടുത്ത് വെക്കാണ്. വലിയ കാര്യമായിട്ട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓൾറെഡി അവിടെ അംഗനവാടിയിൽ 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഉണ്ട് വേറെ. എന്നാലും എന്തെങ്കിലും ഒന്ന് കൊടുത്തു വിട്ടേക്കണമെന്ന് പറയും. കാരണം ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ജസ്റ്റ് പിള്ളേരല്ലേ, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് ഒന്ന് കുറയ്ക്കാനായിട്ട് കൊടുത്തു വിടുന്നതാണ്.
അപ്പം ഞാൻ എൻ്റെ 2-3 ചിപ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി കപ്പ വറുത്തതും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചു. അവൾക്കുള്ള സാധന സാമഗ്രികളെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. അവളിതാ എഴുന്നേറ്റ് വന്നപ്പം അലമാരിയിലേക്ക് തലയിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് വന്ന് കയറി കിടന്നതാണ്. ഒന്ന് തൂത്ത് പെറുക്കി ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഒരു സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വേദനയൊക്കെ പോയി. എന്നിട്ട് നേരെ കുഞ്ഞിപ്പെണ്ണ് പല്ലൊക്കെ തേച്ച് ഇന്നിപ്പോൾ താമസിച്ച് 9, 9:15, 9:30 ആകാറായി, 9 മണി കഴിഞ്ഞു. അവൾ പല്ലൊക്കെ തേച്ച് റെഡിയായി. അവളുടെ ബ്രഷ് ചെയ്യുന്ന കാര്യങ്ങളും പരിപാടികളും കഴിഞ്ഞാൽ തന്നെ ഇനിയാണ് വലിയൊരു ടാസ്ക്. കാരണം ഇവളെ ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത്. അപ്പം അവൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പാട്ടാണ്.
കണ്ണുയി പക്കുടിയ ചിരിയ കുഞ്ഞിന് കരിയ കുഞ്ഞിന് ജവാബ് കുഞ്ഞിനോ പക്കുടിയ ചിരിയ കൂടെ കൂട്ടിന് കട്ട കുഞ്ഞിന് കുഴക്കണ കുഞ്ഞിന് കഞ്ഞുണ്ടോ കുഞ്ഞിന് കുഞ്ഞിന് തീരുവോളോ ഇന്നിന് കൈയെടുത്തിയപ്പോ തീയപ്പോ അയ്യോ കാക്കെ പറ്റിച്ചേ.
അപ്പം അവളുടെ പാട്ടൊക്കെ കേട്ടല്ലോ എല്ലാവരും. ഇന്നെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പം പാട്ടും പരിപാടികളെല്ലാം കഴിഞ്ഞ് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് അവളെ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെയുള്ള ഒരു ഉടുപ്പുകളും ഇടത്തില്ലായിരുന്നു. അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെയുള്ള ഉടുപ്പൊക്കെ ഇടാനായിട്ട്. ഇപ്പം ആൾ ഇട്ടോളുവേ. ഓരോരുത്തർ ഇടുന്നത് കണ്ടൊക്കെ ഇഷ്ടമായി. രണ്ട് കൊമ്പൊക്കെ കെട്ടി ഞാൻ അങ്ങോട്ട് വിടുന്നുണ്ട്. ഇങ്ങോട്ട് ഇനി എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് അറിയില്ല. കൊമ്പൊന്നും കാണാൻ യാതൊരു സാധ്യതയില്ല. എന്നാണല്ലേ എൻ്റെ കുഞ്ഞിപ്പിള്ളിന് മടിയൊന്നുമില്ല കേട്ടോ പോകുന്നതിന്. പോകാനൊക്കെ ആൾ ഓക്കെയാണ്. എന്നാലും അവളുടെ മെയിൻ ഒരു കൂട്ടുകാരനുണ്ട്, അപ്പൂസ് എന്ന് പറയുന്നത്. അവന് ഇപ്പം ഇല്ല. അവൻ അവരുടെ അമ്മയുടെ വീട്ടിൽ അവൻ അവൻ്റെ അമ്മ വീട്ടിൽ പോയേക്കുവാണ്. അതിൻ്റെ ചെറിയൊരു സങ്കടം ഉണ്ട് കേട്ടോ ആൾക്ക്. എന്നാലും ഓക്കെ ആയിട്ട് അവൾ പോകാനൊക്കെ റെഡിയായി. പകുതി മടുപ്പാണ്, എന്നാലും പൊക്കോളൂ. എൻ്റെ ഊഞ്ഞാലാണെങ്കിൽ ഇന്നലെ രണ്ടുപേരും കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് പട്ടീനെ അഴിച്ചുകൊണ്ട് വന്നതാ ഇവിടെ കൊണ്ട് കെട്ടിയതാ. അത് ആ ഊഞ്ഞാലിൻ്റെ വള്ളിയെല്ലാം കടിച്ചു മുറിച്ചു ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചെരുപ്പൊക്കെ ഇട്ട് ദാണ്ട് അവളെ കൊണ്ടുവന്ന് നേരെ അംഗനവാടി വിട്ടിട്ട് ഞാൻ വന്നത് അത് ദോശയും നമ്മുടെ ചിക്കൻ കറിയും കൂട്ടി ദോശയൊക്കെ കഴിച്ചു. ഇനി എന്താണ്ട് ഈ കുഞ്ഞുമീൻ കിടപ്പുണ്ട് കേട്ടോ, അതൊന്ന് ഇച്ചിരി പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് താഴെ പോയി നേരെ ഇത്തിരി കാന്താരി മുളകൊക്കെ പറിച്ചുകൊണ്ട് വന്ന് തേങ്ങയൊക്കെ ചിരണ്ടി അതിന് വേണ്ടുന്ന സാധന സാമഗ്രികളെല്ലാം എടുത്ത് വെച്ച് നേരെ ഇത്തിരി പീര ഉണ്ടാക്കുവാണ്. അപ്പം ഇന്ന് ആ മീനൊന്ന് പീരയും വെച്ച് പച്ച മോരാണ്. ഇപ്പം മിക്ക ദിവസവും മോരുണ്ട് കേട്ടോ. മോരൊന്ന് ഉടച്ചു വെക്കും, കാരണം ഭയങ്കര ചൂടല്ലേ എൻ്റെ ദൈവമേ, ഈ ചൂട് അന്യായമാണ്. അപ്പം അത് കാരണം ചോറിൻ്റെ കൂട്ടത്തിലൊരു ശകലം ഒഴിക്കുമ്പോൾ നല്ലതല്ലേ.
അപ്പോൾ അതാ മോരും എടുത്ത് വെച്ച് ചിക്കൻ കറിയുണ്ട്, മോരുണ്ട്, പിന്നെ ഒരു മുട്ടയും കൂടെ ഞാൻ വറുത്ത് അച്ചാച്ചനുള്ള ചോറും കറികളും എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് ദാണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.